ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയായ മലമ്പുഴയിൽ വി.എസ്. അച്യുതാനന്ദന്റെ മുൻ വിശ്വസ്തൻ എ. സുരേഷിനെ കളത്തിലിറക്കി അട്ടിമറിക്ക് യുഡിഎഫ് ഒരുങ്ങുന്നു. വി.എസിന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റായ സുരേഷ് യുഡിഎഫ് സ്വതന്ത്രനായി മത്സരിക്കുമെന്നാണ് സൂചനകൾ. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന പുതുയുഗയാത്ര പാലക്കാട് ജില്ലയിൽ പ്രവേശിക്കുമ്പോൾ സുരേഷിന്റെ പങ്കാളിത്തം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ഇടതുകോട്ടയിൽ വിള്ളലുണ്ടാക്കാൻ സുരേഷിനേക്കാൾ മികച്ചൊരു തുറുപ്പുചീട്ടില്ലെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ മലമ്പുഴയിൽ cpm ആരെ ഇറക്കുമെന്നതിനെ ആശ്രയിച്ചാകും സുരേഷിന്റെ അന്തിമ നിലപാട്. വി.എസിന്റെ മകൻ വി.എ. അരുൺകുമാറിനെ മലമ്പുഴയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. അരുൺകുമാർ മത്സരരംഗത്തുണ്ടെങ്കിൽ വി.എസ്. കുടുംബത്തോടുള്ള ആത്മബന്ധം കാരണം സുരേഷ് പിന്മാറിയേക്കും. നിലവിൽ ഐഎച്ച്ആർഡിയിൽ ഉന്നത പദവിയിലിരിക്കുന്ന അരുൺകുമാറിനെ രാഷ്ട്രീയത്തിലേക്ക് ഇറക്കുന്നതിലൂടെ വി.എസ്. വികാരം വോട്ടാക്കി മാറ്റാനാണ് cpm ജില്ലാ കമ്മിറ്റിയുടെ നീക്കം. മറുവശത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയായി സി. കൃഷ്ണകുമാർ വീണ്ടും എത്താനാണ് സാധ്യത. ബിജെപിക്ക് ശക്തമായ വേരോട്ടമുള്ള മണ്ഡലത്തിൽ കൃഷ്ണകുമാറിന്റെ സാന്നിധ്യം മലമ്പുഴയിൽ ഇത്തവണ ഉശിരൻ ത്രികോണ പോരാട്ടത്തിന് വഴിയൊരുക്കും. വി.എസിന്റെ തട്ടകത്തിൽ അദ്ദേഹത്തിന്റെ മകനും വിശ്വസ്തനും ബിജെപിയും നേർക്കുനേർ വരുന്നത് രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ അപൂർവമായ കാഴ്ചയാകും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, ആൽസലാമ eye hospital, hospital road, Perinthalmanna.
എന്തിനാണ് തന്നെ പുറത്താക്കിയതെന്ന് വ്യക്തമാക്കാത്ത പാർട്ടി നിലപാടിൽ പ്രതിഷേധമുള്ള സുരേഷ് ഇടതുപക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരുടെ പിന്തുണ തനിക്കുണ്ടാകുമെന്ന വിശ്വാസത്തിലാണ്. വി.എസിന്റെ തട്ടകത്തിൽ അദ്ദേഹത്തിന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റിനെ തന്നെ കളത്തിലിറക്കിയാൽ അട്ടിമറി വിജയം നേടാമെന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. എന്നാൽ മലമ്പുഴയിൽ വി.എസിന്റെ മകൻ വി.എ. അരുൺകുമാറിനെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയാക്കിയേക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. വി.എസിന്റെ തട്ടകത്തിൽ ആ കുടുംബത്തോടുള്ള സ്നേഹവും രാഷ്ട്രീയവും കൂടിക്കുഴഞ്ഞു കിടക്കുമ്പോൾ അരുൺകുമാറിനെ ഇറക്കി സുരേഷിന്റെ വഴി അടയ്ക്കാനാണ് സിപിഎമ്മിലെ ഒരു വിഭാഗം ആലോചിക്കുന്നത്. അരുൺകുമാറിനെതിരെ സുരേഷ് മത്സരിക്കില്ലെന്നാണ് cpm കരുതുന്നത്. ബിജെപിക്ക് അതിശക്തമായ സ്വാധീനമുള്ള മലമ്പുഴയിൽ വി.എസ് വികാരം ശക്തമാക്കുകയാണ് cpm ലക്ഷ്യം. കേരളത്തിലുടനീളം വി.എസ് അനുകൂലികൾ സിപിഎമ്മിന് പിന്നിൽ അണിനിരക്കുമെന്നാണ് പ്രതീക്ഷ. മലമ്പുഴയിൽ വി.എസിന്റെ മകൻ വി.എ. അരുൺകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കത്തിന് cpm palakkad ജില്ലാ കമ്മിറ്റിയിൽ ഏകദേശ ധാരണയായതായാണ് സൂചനകൾ. മലമ്പുഴ അല്ലെങ്കിൽ കായംകുളം മണ്ഡലങ്ങളാണ് അരുൺകുമാറിനായി പരിഗണനയിൽ ഉള്ളത്. വി.എസിന്റെ അഭാവത്തിൽ മണ്ഡലത്തിലുണ്ടായ വിടവ് നികത്താൻ കുടുംബത്തിൽ നിന്നൊരാൾ തന്നെ വരുന്നത് ഗുണം ചെയ്യുമെന്ന് ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നു. അരുൺകുമാർ വന്നാൽ ചിതറിപ്പോയ വി.എസ് അനുകൂലികളെ ഒപ്പം നിർത്താൻ കഴിയുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള മണ്ഡലം കൂടിയാണ് മലമ്പുഴ. ഇ.കെ. നായനാരും വി.എസ്. അച്യുതാനന്ദനും വിജയിച്ചുവന്ന ചരിത്ര പ്രാധാന്യമുള്ള മണ്ഡലമാണിത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എ പ്രഭാകരൻ 25,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് മണ്ഡലം നിലനിർത്തിയത്. ഈ സാഹചര്യത്തിൽ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച അന്തിമ തീരുമാനം രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചകൾക്കാണ് വഴി തുറന്നിരിക്കുന്നത്. രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ഏറെ ആകാംക്ഷയുണർത്തുന്ന ഈ വിഷയങ്ങളിൽ സുരേഷിന്റെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകരും അണികളും.